വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നാം ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലേ? അങ്ങനെയുള്ള നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു ദിക്റ് നിങ്ങൾ എല്ലാ ദിവസവും 101 തവണയാണ് ചൊല്ലേണ്ടത്. എല്ലാ ദിവസവും നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്ത് പോലും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങളെ മനസ്സിലുള്ള ഒരാവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ, ഒരുപാട് കാലമായിട്ട് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഹലാലായിട്ടുള്ള ഒരാവശ്യമുണ്ട്, ഇന്നാലിന്നൊരാവശ്യം എനിക്കുണ്ട്, ആ ഒരാവശ്യം എനിക്ക് നേടിയെടുക്കണം, അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അതായത് ഞാൻ ഈ ഒരു ദിക്റൊന്ന് ചൊല്ലി നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്ന് കിട്ടിയാലോ എന്നുള്ളൊരു മനസ്സല്ലാതെ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് കേട്ട സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും, എൻ്റെ ഇന്നാലിന്നൊരു കാര്യം എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ റബ്ബ് അത് തീർത്ത് തരും, അതുകൊണ്ട് ഈ ദിക്റ് ഞാൻ നല്ല വിശ്വാസത്തിൽ തന്നെ ഞാൻ 101 തവണ ഞാൻ ചൊല്ലി തീർക്കും എന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ട സമയമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം. നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ചുറ്റുപാടുകളും ഓരോ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരു സമയം എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടൊരു ഫ്രീ ആയിട്ട് ഇരിക്കുന്നൊരു ടൈം. അതുകൊണ്ട് എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഇത് ചൊല്ലിത്തീർക്കുക അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അതിപ്പോൾ ഏത് ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിൽ പോലും ആരോടും സംസാരിക്കാതെ നമ്മൾ നമ്മുടെ മനസ്സിൽ തട്ടിക്കൊണ്ട് ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നമ്മളെ മനസ്സും ഈ ദിക്റ് ചൊല്ലുന്നതിലൂടെ ഇങ്ങനെ പോവണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഏത് ദിക്റായാലും ഏത് സ്വലാത്തായാലും ഈ പറഞ്ഞ ദിക്റായാലും ഏത് ദിക്റായാലും ചൊല്ലേണ്ടത്. അങ്ങനെയൊക്കെ ചൊല്ലിയാലേ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. അപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഓരോരുത്തരും ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ നല്ല നിയ്യത്താക്കിയിട്ട് നമ്മൾ ചൊല്ലി നോക്കും. പക്ഷേ അതിന് നമുക്ക് ഫലം കിട്ടില്ല. അത് നമ്മുടെ അടുത്ത് വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കാരണമായിരിക്കും. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അനേകം ആൾക്കാർക്ക് അവരുടെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയത് ഒരുപാട് കമൻറ്റിൽ കണ്ടിട്ടുണ്ട്. ഓരോരുത്തർക്ക് ഓരോവിധ ആവശ്യങ്ങൾ നേടി എടുത്തിട്ടുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് എൻ്റെ ഉമ്മമാർ ഒരുപാട് പ്രയാസത്തിലാണ്, ഓരോ വിഷമം പറഞ്ഞിട്ട് ഇങ്ങനെ വാട്സപ്പിലൂടെ ആയാലും കമൻറ്റിലൂടെ ആയാലും എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ദിക്റ് നിങ്ങൾ ചൊല്ലുക. ദിക്റ് നിങ്ങൾ എഴുതിയെടുത്താൽ മതി കേട്ടോ. ഞാൻ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഞാൻ ഒന്നുകൂടെ ദിക്ർ ഏതാണെന്ന് നോക്കാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഞാൻ സാവധാനത്തിലായിട്ട് 2-3 പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഞാനിത് സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് എഴുതിയെടുത്താൽ മതി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ ദിക്ർ എത്ര എണ്ണാണ് ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 101 തവണയാണ് ചൊല്ലേണ്ടത്. ഇത് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയം നോക്കിയിട്ട് നിങ്ങൾ ഇന്നാലിന്ന ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്, റബ്ബേ എൻ്റെ ആവശ്യം നടത്തി തരണേ അല്ലാ, അങ്ങനെ ഒരു മനസ്സുകൊണ്ട്, അല്ലാതെ ഞാനൊരു ദിക്റൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്ന് കിട്ടിയാലോ, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കരുത്. അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക. ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും അങ്ങനെ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുള്ളത്. കാരണം അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാ വീഡിയോയിലും ഞാൻ ഓരോ ദിക്റിനെ പറ്റിയും ഓരോ സ്വലാത്തിനെ പറ്റിയും നിങ്ങൾക്ക് ചൊല്ലി നോക്കിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ് ഞാൻ കൂടുതലായിട്ടും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിൽ നിന്ന് ഒരുപാട് ചൊല്ലി നോക്കിയിട്ട് ഉത്തരം കിട്ടിയവർ അറിയിച്ചവരുമുണ്ട്, അൽഹംദുലില്ലാ. അതുപോലത്തെ ഒരു ദിക്റാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളൊരു നിസാരമാക്കി എടുക്കരുത്. ഇതിന് ഫലം കിട്ടുമോ ഇല്ലയോ അങ്ങനെയുള്ളൊരു മനസ്സിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കരുത്. നിങ്ങളെ ആവശ്യം നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയം, ഇനി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് ഈ 101 പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 101 തവണ നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങൾ വേറെ ഒരു സംസാരവും നിങ്ങൾ സംസാരിക്കരുത്. ഈ 101 തവണയും ഈ ഒരു ദിക്ർ മാത്രം നിങ്ങളിങ്ങനെ ചൊല്ലുക.
അല്ലാതെ ഈ ഒരു 10 ദിക്ർ ഇപ്പം നിങ്ങൾ ചൊല്ലി എന്ന് വെക്കുക, എന്നിട്ട് പിന്നെ നിങ്ങൾ വേറെ സംസാരിക്കുകയാണ്. അങ്ങനെയല്ല കേട്ടോ ചൊല്ലാൻ പറഞ്ഞത്. ഒരൊറ്റ തവണയായിട്ട് എന്ന് പറഞ്ഞാൽ 101 തവണയും ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലി തീർക്കുക. അതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ കാര്യം പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടാൻ നിങ്ങൾക്ക് നിങ്ങളൊരു വലിയൊരു പ്രതീക്ഷയിലായിരിക്കും ഈ ഒരു ദിക്ർ ചൊല്ലുന്ന സമയത്ത്. എൻ്റെ ഇന്നാലിന്ന കാര്യം എൻ്റെ റബ്ബ് എനിക്ക് നടത്തി തരുമല്ലോ, അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതിന് ശേഷം വേണം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി നോക്കാൻ. അല്ലാതെ ഈ ദിക്ർ മാത്രം കേട്ട് 101 തവണ എന്നും കേട്ട് എന്നിട്ട് ഇത് ചൊല്ലി നോക്കുക, അങ്ങനെയല്ല. അത് ചിലപ്പോൾ നിങ്ങളിത് ചൊല്ലിത്തീരുന്നതിന് മുന്നേ നിങ്ങൾ സംസാരിക്കും. ഒരു ഏകാന്തതയുള്ളൊരു സ്ഥലം, അതായത് ഒരു റൂമിൽ വാതിലടച്ചിട്ട് ഇരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ഒരു ദിക്ർ ഇങ്ങനെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ ദിക്ർ പറഞ്ഞിട്ട് ഈ ദിക്റിനെ കുറിച്ച് ഞാൻ കേട്ട സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഞാൻ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയ ഓരോ അനുഭവങ്ങൾ പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അനേകായിരം ആൾക്കാർക്ക് ഫലം കിട്ടിയൊരു ദിക്റാണിത്. അതുകൊണ്ട് നിങ്ങൾ നല്ല വിശ്വാസത്തിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലി നോക്കുക. എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട്, അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ചൊല്ലി നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടല്ലാതെ നല്ല വിശ്വാസത്തിൽ നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ വാട്സപ്പിലൂടെയായിട്ട് ഓരോരോ പ്രയാസം പറഞ്ഞവരുണ്ട്. അവർ ചോദിക്കാറുമുണ്ട് ഓരോ ദിക്റിനെ പറ്റിയും ഓരോ സ്വലാത്തിനെ പറ്റിയും. ഇത്ത ഒരു ദിക്ർ പറഞ്ഞു തരൂ, ഞാൻ എന്താണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ഞാൻ ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ സാവധാനത്തിൽ ചൊല്ലുക. അല്ലാതെ സ്പീഡിലായിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അങ്ങനെ അല്ലാതെ ഒരു സാവധാനത്തിൽ ഇങ്ങനെ നമ്മളെ മനസ്സും ആ ദിക്റിലേക്ക് കൊടുത്തുകൊണ്ട് സാവധാനമായിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുക. എന്നിട്ട് ഈ 101 തവണ നിങ്ങൾ ചൊല്ലി തീർത്തതിൻ്റെ ശേഷം, ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള കാര്യം അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കേൾക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാണ് കേട്ടോ, നിങ്ങൾക്ക് ഉപകാരമാവുന്ന കാര്യമാണ് പറയുന്നത്. നമ്മളിപ്പോൾ അള്ളാഹുവിനോട് ഈ ദിക്ർ ചൊല്ലിയിട്ടായാലും അല്ലാതെ ആയാലും നമ്മൾ 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്യാറുണ്ട്.
അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ റബ്ബേ എനിക്ക് ഇന്നാലിന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഈ കാര്യം നീ നടത്തിത്തരണേ, അങ്ങനെയല്ലാതെ ആദ്യം തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരാനാണ് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അല്ലാതെ ആദ്യം തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുകാഫിന്ന് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഹംദ് പറഞ്ഞ് തുടങ്ങുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ ഉടനെ തന്നെ റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണേ, എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം എൻ്റെ മുറാദ് ഹാസിലാക്കണേ, അങ്ങനെയല്ല നമ്മൾ ദുആ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം തന്നെ റബ്ബേ ഞാൻ അറിഞ്ഞും അറിയാതെയും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു തരണേ, തെറ്റിലേക്ക് ഞങ്ങളെ നീ നയിക്കല്ലേ, തെറ്റിൽ നിന്ന് ഞങ്ങളെ പിന്മാറ്റി നിർത്തണേ, അങ്ങനെയുള്ള ദുആ ചെയ്യുക. നമ്മളെ ദോഷങ്ങൾ പൊറുക്കാനല്ലേ നമ്മൾ ആദ്യം പറയേണ്ടത്. നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് ആദ്യം ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ ആവശ്യങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു ദുആക്ക് ഉത്തരം നമുക്ക് കിട്ടും, ഉറപ്പാണ്. അല്ലാതെ ആദ്യം തന്നെ എനിക്കെൻ്റെ ഉദ്ദേശം തീർത്ത് തരണേ, എൻ്റെ കാര്യം, അതുപോലെ തന്നെ വേറൊരു കാര്യവും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനെ ഓർക്കേണ്ടത്. നമുക്കൊരു സന്തോഷം വരുന്ന സമയത്ത് നമ്മളാകെ അള്ളാഹിനെ മറന്നു പോവും, അതിരിട്ട് പോവും. നമ്മൾ ഒരു സന്തോഷം, ഒരു കല്യാണം നമ്മുടെ ജീവിതത്തിൽ തിമിർത്ത് കൊണ്ടൊരു കല്യാണത്തിന് പോയി നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ അള്ളാഹിനെ മറന്നുള്ള ഒന്നും നമ്മൾ ചെയ്യരുത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണിത്. തെറ്റ് കാണുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതൊരു പക്ഷേ അവർക്ക് അറിയാഞ്ഞിട്ടായിരിക്കാം. അതുകൊണ്ട് അവരെന്താ വിചാരിക്കുക, അങ്ങനെ പറഞ്ഞാൽ അവരെന്തോ കരുതുമോ, അങ്ങനെ കരുതരുത്. തെറ്റാണെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇത് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ സന്തോഷമുള്ള സമയത്തും അള്ളാഹുവിനെ നാം ഓർക്കണം. അല്ലാതെ നമുക്കൊരു ദുഃഖം വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനെ നമ്മൾ ഓർക്കേണ്ടത്. സന്തോഷം വന്ന് നമ്മളൊരു സന്തോഷമുള്ളൊരു ജീവിതത്തിലാണ്. ആ ഒരു സന്തോഷം നമ്മളിൽ നിന്നും ഒഴിവായി പോവാൻ അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് മതി, അങ്ങനെ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്ർ ചെല്ലുക, മുത്ത് റസൂലിന് വേണ്ടിയിട്ട് സ്വലാത്ത് ചെല്ലുക. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ദിക്ർ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ചൊല്ലിക്കേൾപ്പിക്കാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ വെറും 101 തവണ നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാവുന്ന ദിക്റാണ്. അതുകൊണ്ട് 101 തവണ ഇത് ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങളാ മനസ്സിലുള്ള വിഷമം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ഫലം കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ദിക്റുകളും സലാത്തുകളും പറയുന്ന സമയത്ത് അതിന് ഫലം കിട്ടിയ അനുഭവം അറിഞ്ഞിട്ടുള്ള ഓരോ ദിക്റും സലാത്തുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുള്ളത്. അതുപോലത്തെ ഒരു ദിക്റാണ് ഇതും. ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യാറുണ്ട്. വാട്സപ്പിലൂടെയായിട്ടും അതുപോലെ കോൾ ചെയ്ത് പറഞ്ഞവരൊക്കെയുണ്ട്. ഓരോരോ പ്രയാസങ്ങളും ടെൻഷനുമൊക്കെ ഒരുപാട് നേരം സംസാരിച്ച് ദുഃഖങ്ങളിങ്ങനെ പറഞ്ഞ് ഒരുപാട് ഉമ്മമാരുണ്ട്. എന്നോട് പറഞ്ഞാൽ അവർക്കൊരു സമാധാനം കിട്ടുമെന്നല്ല, അവർക്കൊരാശ്വാസമാണ് വേറെ ഒരാളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് ഉമ്മമാർ ഒരുപാട് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നവർ ഒരുപാടുണ്ട്. അവരുടെയൊക്കെ എല്ലാ ഹലാലായിട്ടുള്ള എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.